നമുക്ക് ചുറ്റും രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നിന്നെ കൊണ്ടിത് ഒരിക്കലും പരിഹരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മെ വല്ലാണ്ടങ്ങ് നെഗറ്റീവാക്കുന്നവർ. എന്നാൽ മറ്റൊരു കൂട്ടരാകട്ടെ, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, ഒരുപക്ഷെ നിന്നെ കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചേക്കാം എന്ന് പറഞ്ഞ് നമ്മളെ വളരെ പോസിറ്റീവ് ആക്കുന്നവർ. ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ ആനയോടൊപ്പം സവാരി നടത്തുകയായിരുന്നു. എന്നാൽ വഴിയിൽ വെച്ച് ഒരു വലിയ ചേറിലേക്ക് ആ ആന താഴ്ന്നു പോവുകയാണ് ഉണ്ടായത്. തന്നെ ഒരുപാട് യുദ്ധങ്ങളിൽ ജയിക്കാൻ സഹായിച്ച തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആനയെ നഷ്ടമാകുന്നുവല്ലോ എന്നോർത്ത് ആ രാജാവ് വളരെയേറെ ദുഃഖിതനായി. വളരെയേറെ പരിശ്രമങ്ങൾ നടത്തിയിട്ടും ആനയ്ക്ക് കരയിലേക്ക് കയറുവാനായിട്ട് സാധിക്കുന്നില്ല. ദുഃഖിച്ചു നിൽക്കുന്ന രാജാവിന്റെ അവസ്ഥ കണ്ട് മന്ത്രി രാജാവിനോട് ചെവിയിൽ വളരെ രഹസ്യമായി ഒരു കാര്യം പറഞ്ഞു. അത് കേട്ട ഉടനെ രാജാവ് തന്റെ രാജകൊട്ടാരത്തിലേക്ക് വിളിച്ച് യുദ്ധത്തിന് വേണ്ടുന്ന സന്നാഹങ്ങൾ ഒരുക്കാൻ പറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ ഭടന്മാർ യുദ്ധത്തിന് വേണ്ടുന്ന സന്നാഹങ്ങളുമായി വന്നു. ആർപ്പുവിളികളും യുദ്ധവിളികളുമൊക്കെയായി ആ വേദി ഒരു യുദ്ധരംഗമായി മാറി. എന്നാൽ യുദ്ധത്തിന് പോകുന്ന ആനയ്ക്ക് ഇതൊന്നും കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അത് വളരെ പരിശ്രമിച്ച് യുദ്ധത്തിന് പുറപ്പെടേണ്ടതായതുകൊണ്ട് വളരെ വളരെ പരിശ്രമിച്ചുകൊണ്ട് ആ കുഴിയിൽ നിന്ന് കരകയറാനായി ശ്രമിക്കുകയാണ്. ഒടുവിൽ ആ ആന കുഴിയിൽ നിന്ന് കരകയറുകയും ചെയ്തു. ഇതുപോലെയാണ് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരും. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് അത് നിന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ തോളിൽ തട്ടി നമ്മെ സഹായിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. മറുവശത്താകട്ടെ, ഇതൊന്നും നിന്നെ കൊണ്ട് ഒരിക്കലും പരിഹരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മളെ തളർത്തുന്ന സുഹൃത്തുക്കളുമുണ്ട്. ഇതെല്ലാം മുമ്പിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടത് പരിശ്രമമാണ്. നമ്മെ പോസിറ്റീവായി നമ്മെ എങ്ങനെയൊക്കെയാണോ സഹായിക്കാൻ പറ്റുന്നത് ആ രീതിയിലൊക്കെ സഹായിക്കാൻ കഴിയുന്ന നല്ല വാക്കുകൾ കൊണ്ട് നമ്മളെ പോസിറ്റീവാക്കാൻ കഴിയുന്ന സുഹൃത്തുക്കൾക്കിടയിൽ നിന്നുകൊണ്ട് പരിശ്രമിക്കുകയാണെങ്കിൽ ഏത് വലിയ പ്രതിസന്ധിയെയും നമ്മുടെ ജീവിതത്തിൽ തരണം ചെയ്യുവാനായിട്ട് സാധിക്കും. Good thoughts, good life.